നരേന്ദ്ര-ദയാനന്ദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അൻപത്തി ഒന്നാം ദിനമാണിന്ന്. ഇന്ന് അരങ്ങിലെ കഥകളിയുടെ അനുഭവങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ചും മോഹിനിയാട്ടം മറ്റ് ദക്ഷിണേന്ത്യൻ ശാസ്ത്രീയ നൃത്തരൂപങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ചും ഫാക്ട് മോഹനൻ ചേട്ടനും കലാമണ്ഡലം ശ്രീദേവി ചേച്ചിയും നമ്മളോട് സംവദിക്കുന്നു. ഇന്നത്തെ പ്രതിജ്ഞ: എട്ട് തരം വിവാഹങ്ങൾ. പ്രാചീന കാലം മുതലേ സംസ്കാരയുക്തരായ മനുഷ്യ സമൂഹത്തിലെല്ലാം എട്ട് തരം വിവാഹങ്ങൾ നടന്നിരുന്നു. ഈ എട്ട് തരം വിവാഹങ്ങളിൽ ശ്രേഷ്ഠം ബ്രാഹ്മവിവാഹമാണ്. ദൈവം, പ്രാജാപത്യം എന്നീ വിവാഹങ്ങൾ മധ്യമവും ആർഷം, ആസുരം, ഗാന്ധർവം എന്നിവ നികൃഷ്ടങ്ങളും രാക്ഷസം, അധമം, പൈശാചം അതിനീചവുമായ വിവാഹങ്ങളാണെന്ന് മനുസ്മൃതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാത്ത വിവാഹങ്ങൾക്കൊപ്പം അധമ രീതിയിലുള്ള വിവാഹവും എന്നും സമൂഹത്തിലുണ്ടാകും. എങ്കിലും മാനവകുലത്തിൻ്റെ സുന്ദര സ്വരൂപമായ കുടുംബം നിലനിർത്തുന്നതിന് സകലരും ഗൃഹസ്ഥാശ്രമധർമ്മം അനിവാര്യമായി പരിപാലിക്കേണ്ടതും ഏകപതി പത്നി ബന്ധം നിലനിർത്തേണ്ടതും സമൂഹത്തിൻ്റെ സാംസ്കാരിക സമ്പന്നതയ്ക്ക് അനിവാര്യമാണെന്ന് ആധുനിക കാലത്ത് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. വിവാഹം വധൂവരന്മാരുടെ ഗുണകർമ്മ സ്വഭാവങ്ങൾക്ക് അനുസൃതമായേ നടത്താവൂ എന്നും ജാതകം നോക്കൽ പോലുള്ള കപടാചാരങ്ങളിൽ പെട്ടു പോകരുതെന്നും മഹർഷി നമ്മോട് നിഷ്കർഷിച്ചു. പ്രാചീന ഭാരതത്തിൽ വൈദിക വിവാഹങ്ങൾക്ക് സ്വയംവര പദ്ധതിയായിരുന്നു നിലനിന്നത്. അതിനാൽ തന്നെ അന്ന് ആരും ജാതകമെന്ന ശോകതം നോക്കിയിരുന്നില്ലെന്നും ആധുനിക കാല കാലത്ത് നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. മഹർഷിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം മനുഷ്യൻ്റെ കിടപ്പറ മുതൽ മനുഷ്യൻ്റെ അന്ത്യേഷ്ടിക്ക് വരെ എങ്ങനെ ചെയ്യണം എന്ന് പ്രഖ്യാപിക്കുന്നതിൽ ഒട്ടും ശങ്കാകുലനായിരുന്നില്ല, അതെങ്ങനെ നിർവഹിക്കണം എന്നുള്ളതിനെക്കുറിച്ച്. മനുഷ്യ ജീവിതം മംഗളകരമായ ഒരു സമാഗമത്തിൻ്റെ ഭാഗമായി, ശ്രദ്ധയുടെ ഭാഗമായി, അഭിമാനത്തിൻ്റെ ഭാഗമായി ഒക്കെ തുടങ്ങേണ്ടതാണെന്നും അത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മാർഗത്തിലൂടെ അവസാനിക്കേണ്ടതാണെന്നുമാണ് പ്രാചീന ഭാരതീയ പദ്ധതി. മനുഷ്യൻ ജനിക്കുന്നതിന് സാമൂഹികമായ ചില കാരണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അതിൽ അതിൻ്റെ ഏറ്റവും യുക്തമായതും സാംസ്കാരിക ഗരിമയുള്ളതുമായ ഒരു കർമ്മമാണ് വിവാഹം. സംസ്കാരയുക്തരായ മനുഷ്യ സമൂഹത്തിൽ പല വിധത്തിൽ വിവാഹങ്ങൾ സംഭവിക്കാം. അതിനെ മനുസ്മൃതി എട്ട് തരത്തിലുള്ള വിവാഹം എന്നാണ് സങ്കല്പിച്ചിട്ടുള്ളത്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിവാഹത്തെ ബ്രാഹ്മവിവാഹം എന്നാണ് പറയുക. അതിന് ബ്രാഹ്മണരുമായി ബന്ധമൊന്നുമില്ല. ബ്രാഹ്മവിവാഹം എന്ന വാക്കിന് ജ്ഞാനബോധത്തോടെ അറിവോടുകൂടി പൂർണ്ണമായും പരസ്പരം അറിഞ്ഞ് ചെയ്യുന്ന കർമ്മം എന്ന അർത്ഥം മാത്രം എടുത്താൽ മതിയാവും. എന്തായാലും വിവാഹങ്ങൾ പ്രധാനമായും ഉത്തമവും ശ്രേഷ്ഠവും മധ്യമം അധമം എന്നിങ്ങനെ പ്രധാനമായും മൂന്ന് വിധത്തിലാണ്. മാനവകുലത്തിൻ്റെ സുന്ദര സ്വരൂപമാണ് അവൻ്റെ കുടുംബം. ആ കുടുംബം നിലനിർത്തുന്നതിന് വേണ്ടി മനുഷ്യൻ അനുഷ്ഠിക്കുന്ന ശ്രേഷ്ഠ കർമ്മങ്ങളിലൊന്നാണ് വിവാഹം. ഇതിന് തൊട്ടു മുമ്പ് നമ്മൾ കണ്ടു, തീവ്ര വൈരാഗിയായ മനുഷ്യൻ ഗൃഹസ്ഥാശ്രമത്തെ ഉപേക്ഷിച്ച് അല്ലെ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കാതെ നേരിട്ട് സന്യാസം എടുക്കുന്നതിനെപ്പറ്റി മഹർഷി തൻ്റെ ഇതിന് തൊട്ടു മുമ്പുള്ള പ്രതിജ്ഞയിൽ പറയുന്നുണ്ട്. എന്നാൽ തീവ്ര വൈരാഗിയല്ലാത്ത ഭോഗ ആവേശങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത മനുഷ്യന് യമനിയമങ്ങളെ പാലിച്ചുകൊണ്ട് യമനിയമാദികളെ സ്വീകരിച്ചുകൊണ്ട് ഭൗതിക ജീവിതം നയിക്കാനുള്ള അവസരമൊരുക്കുന്നതാണ് ഈ വിവാഹ സംസ്കാരം എന്ന് പറയുന്നത്. ഷോഡശ സംസ്കാരങ്ങളിൽ പൊന്നും തേനും കൊടുക്കുക എന്ന് പറയുന്ന കർമ്മമാണ് ജാതകർമ്മം എന്ന പേരിൽ ആദ്യം മനുഷ്യൻ ജനിച്ച ശേഷം ചെയ്യുന്നത്. എന്നാൽ അതിനു മുമ്പ് മൂന്ന് കർമ്മങ്ങളുണ്ട്. ഗർഭാധാനം, പുംസവനം, ശേഷം ജാതകർമ്മം. അതിൽ ഈ വിവാഹം കഴിഞ്ഞ വരുന്ന കർമ്മത്തിനാണ് വിവാഹത്തിന് ശേഷം സംഭവിക്കുന്ന മനുഷ്യൻ്റെ സംസ്കാരത്തിലെ ഷോഡശകർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഗർഭാധാനം. ഈ ഗർഭാധാന സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സാമൂഹികമായ ഒരംഗീകാരം, അതാണ് വിവാഹത്തിലൂടെ നമ്മൾ നൽകുന്നത്. യൗവനയുക്തരായ വിദ്യാർത്ഥികൾ ഗുരുകുലത്തിൽ വിദ്യാഭ്യാസ കാലത്തിന് ശേഷം, മുമ്പൊരു പ്രതിജ്ഞയിൽ മഹർഷി പറയുന്നുണ്ട്, പതിനാറ് വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീക്ക് മാത്രമേ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയുള്ളൂ. അതിനുശേഷം ഇരുപത്തിയൊന്നോ ഇരുപത്തിനാലോ, പുരുഷൻ്റെ വിവാഹപ്രായം പറയുന്നത് ഇരുപത്തിനാലാണ് അവിടെ, പതിനാറ് വയസ്സുള്ള പെൺകുട്ടി, ഒരു പെൺകുട്ടിക്ക് മാക്സിമം അല്ലെങ്കിൽ അതിൻ്റെ പരിപൂർണമായ വിവാഹപ്രായം എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. അപ്പോൾ ഇരുപത്തിനാല് വയസ്സുള്ള സ്ത്രീയും ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ ഇത് എത്രമാത്രം യുക്തമാകും എന്നറിയില്ല. കാരണം ഇരുപത്തിനാല് വയസ്സിൽ ഇന്ന് വിവാഹത്തെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങത്തേ ഉള്ളൂ. അതിൻ്റേതായ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പിന്നീട് അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച് വരുന്നുണ്ട്. അപ്പോൾ വിവാഹപ്രായത്തെ സംബന്ധിച്ചല്ല ഈ പ്രതിജ്ഞ എങ്കിൽ പോലും ശ്രേഷ്ഠമായ വിവാഹം എന്ന് പറയുന്നത് ഇരുപത്തിനാല് വയസ്സുള്ള സ്ത്രീയും നാൽപ്പത്തെട്ട് വയസ്സുള്ള പുരുഷനും തമ്മിലെന്നാണ് ആയുർവേദ ആചാര്യന്മാർ മുഴുവൻ നമ്മളോട് പറയുന്നത്. പക്ഷേ ഇത് നമുക്ക് ഇന്നത്തെ ആധുനിക കാലത്ത് അത് നമുക്ക് യുക്തമായിട്ട് തോന്നാറില്ല. പക്ഷേ പ്രാചീന ആചാര്യന്മാർ സുശ്രുതനും ചരകനും ഒക്കെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് ഈ പ്രായ വ്യത്യാസമാണ്. നാൽപ്പത്തെട്ട് വയസ്സിന് ശേഷം പുരുഷന് വിവാഹമോ ഇരുപത്തിനാല് വയസ്സിന് ശേഷം സ്ത്രീക്ക് വിവാഹമോ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ലോകത്ത് നിന്നിട്ടാണ് മഹർഷി ഈ എട്ട് തരം വിവാഹങ്ങളെ പറ്റി നമ്മളോട് സംവദിക്കുന്നത്. ഗുരുകുലത്തിലെത്തുന്ന കുട്ടിയുടെ വർണ്ണ നിശ്ചയത്തിന് ശേഷം, വർണ്ണത്തെ നിർണയിച്ച ശേഷം, അത് വിദ്യാഭ്യാസത്തിനനുസരിച്ചാണ് വർണ്ണത്തെ നിർണയിക്കുക. അത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഈ മൂന്ന് ഗണത്തിൽ സേവക വൃന്ദം ചെയ്യ സേവക വൃന്ദത്തിന് പറ്റുന്ന ആളിനെ ശൂദ്രഗണത്തിലും, വ്യവസായാത്മകമായി ചിന്തിക്കുന്ന ആളിനെ വ്യാപാര വ്യവസായങ്ങളിൽ എന്തും ലാഭത്തിൻ്റെ കണ്ണോട് കാണാനുള്ള ശേഷിയുള്ള മനുഷ്യനെ വൈശ്യനായും, ക്ഷാത്രബുദ്ധിയുള്ളവനെ ക്ഷത്രിയനായും, ബ്രഹ്മവിദ്യയിൽ ലീനനായിരിക്കുന്നവനെ ബ്രാഹ്മണനായും കാണുന്നു. ഇവർ തമ്മിലായിരുന്നു വിവാഹം. കന്യാഗുരുകുലങ്ങളിൽ ഇവർ തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ച ശേഷമാണ് അന്നത്തെ സമയത്ത് രണ്ട് പേരുടെയും രക്ഷിതാക്കളെ ഗുരുകുലത്തിലേക്ക് ഈ ആചാര്യനാണ് പറയുക, നോക്കൂ, ഇതാണ് ഇവരാണ് ഇതിന് യോഗ്യരായവർ എന്ന് ഞങ്ങൾ കരുതുന്നു, അവരുടെ അംഗീകാരമുണ്ടെങ്കിൽ ഞങ്ങൾ വിവാഹം നടത്തുന്നതിന് സമ്മതമാണ് എന്ന് പറയുകയും അതിനുശേഷം ആ ഗുരുകുലത്തിൽ വെച്ച് തന്നെ ഈ സമാവർത്തനത്തിന് ശേഷം വിവാഹം നിശ്ചയിച്ച് ഇവരെ വിടുകയുമാണ് ചെയ്യുക. പിന്നീട് ഗൃഹത്തിലെത്തി ആ വിവാഹം നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. രാമായണവും മഹാഭാരതവും ഒക്കെ പരിശോധിച്ചാൽ ഇതിനുള്ള അനേക തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. പെട്ടെന്ന് ഇതെല്ലാം കേൾക്കുമ്പോൾ ഇങ്ങനാണോ എന്നൊരു സംശയം തോന്നിയേക്കാം. അത് ഇന്നത്തെ കാലത്തെ വിവാഹം വെച്ച് നമ്മളതിനെ കാൽ ചിന്തിക്കുന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ വരുന്നത്. എന്തായാലും ഈ എട്ട് തരത്തിലുള്ള വിവാഹങ്ങളിൽ അധമവും പൈശാചികവും അതിനീചവുമായ വിവാഹങ്ങൾ മൂന്നെണ്ണമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വരുന്നിടത്ത് ചർച്ച ചെയ്യുന്നതുകൊണ്ട് ഇപ്പം നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ശ്രേഷ്ഠവും ഉദാത്തവുമായ ബ്രാഹ്മവിവാഹത്തെക്കുറിച്ചാണ് മഹർഷി ഇവിടെ സൂചിപ്പിക്കുന്നത്. ബ്രഹ്മവിവാഹത്തിൻ്റെ പ്രായത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അത് നമുക്കത്ര സുഖകരമായി തോന്നാൻ സാധ്യതയില്ലെങ്കിലും ശരിയായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതാണ് ഏറ്റവും യുക്തമായ സമയം എന്ന്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ പ്രതിജ്ഞ ഇവിടെ അവസാനിപ്പിക്കുകയും അടുത്ത പ്രഭാഷണത്തിനുള്ള സമയമാകുകയും ചെയ്തിരിക്കുന്നു. ഫാക്ട് മോഹനൻ ചേട്ടൻ, അത് ഞാനിങ്ങനെ ഔദ്യോഗികമായ അല്ലെങ്കിൽ ഔപചാരികതയുടെ ഒന്നും ആവശ്യമുള്ള ആളല്ല. ഈ കുടുംബത്തിൻ്റെ ബന്ധു, കുടുംബത്തിൻ്റെ അംഗം, ഈ നിലയിലെല്ലാം നമുക്ക് പരിചിതനാണ്. അദ്ദേഹം എല്ലാ വർഷവും ഈ ഇതുപോലുള്ള ചടങ്ങുകളിൽ ഇവിടെ നമ്മളോടൊപ്പം വരാറുണ്ട്. ശ്രീദേവി ചേച്ചി, ഇവർ കലാകുടുംബം തന്നെയാണ്. ഇന്ന് നമ്മളോട് പറയുന്നത് അരങ്ങിലെ കഥകളിയുടെ അനുഭവങ്ങളും അഗ്രസേനാ നഗറിൽ, ഋഷി അഗ്രസേനാ നഗറിലാണ് ഇത് സംഭവിക്കുന്നത്. നമുക്ക് ചടങ്ങിലേക്ക് പോവാം. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. നമസ്തേ.